ഡോ. നജീബ് മനോരോഗ വിദഗ്ധൻ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ഡോ. നജീബ്, ഒരാൾ, ഒരു 23-കാരൻ, മറ്റ് പശ്ചാത്തലങ്ങളൊന്നും അറിയാൻ വയ്യ, പക്ഷേ ചില അന്തർമുഖനാണ്, ഒരു ഇൻട്രോവേർട്ടാണ് എന്ന് മാത്രം അദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ വെച്ചിട്ട്, അയാളുടെ രീതികളൊക്കെ വെച്ചിട്ട് മനസ്സിലാക്കാനാകും. പക്ഷേ സ്വന്തം ഉമ്മായെ അടിച്ച് വീഴ്ത്തുന്നു, മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ആ ഉമ്മുമ്മായെ പോയി അടിക്കുന്നു, വീണ്ടും അവരെ കൊല്ലുന്നു. അതിനുശേഷം കാമുകിയെ മീൻസ് സുഹൃത്തിനെ, പെൺ സുഹൃത്തിനെ വിളിച്ചു വരുത്തി അടിച്ചിടുന്നു. സ്വന്തം അനുജന് ഭക്ഷണം കൊടുത്ത ശേഷം അടിക്കുന്നു. സാധാരണഗതിയിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രകോപനത്തിലോ അല്ലെങ്കിൽ ആസൂത്രണത്തിൽ തന്നെയാണെങ്കിൽ ഒരു കൊലപാതകം കഴിയുമ്പോൾ അടുത്തതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു മനസ്താപം ഉണ്ടാകണം. മിനിറ്റുകളുടെയും മണിക്കൂറിൻ്റെയും ഒക്കെ ഇൻ്റർവെല്ലുണ്ട് അതിനിടയിൽ. അവിടെ ഒന്നും അങ്ങനെ ഒരു ബോധമേ ഇല്ലാതെ ഇത്ര പേരെ ടാർഗറ്റ് ചെയ്ത് കൊല്ലുന്നു. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുന്നു. എന്താണൊരു രീതി? ആ രീതി എങ്ങനെയാണ് അപഗ്രഥിക്കാനാകുക?
അജിംഷ, ഓക്കെ, നമസ്കാരം.
നമസ്കാരം.
ഞാനും കേൾക്കാമോ എന്നെ?
ആ, കേൾക്കാം, നല്ലോണം കേൾക്കാം.
ഓക്കെ. ഞാനും ഈ ഇങ്ങനെ ഫുട്ടേജിലൂടെ കണ്ടതാണ് പയ്യന്റെ പ്രവൃത്തിയും പയ്യന്റെ ബാക്കിയുള്ള കാര്യങ്ങളും നോക്കുമ്പോൾ മാനസികമായിട്ട് ഒരു അസ്വസ്ഥത ആ കുട്ടിയുടെ മുഖത്ത് പ്രകടമല്ല. പ്രത്യേകിച്ചും അല്ലെങ്കിൽ അജിംഷ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് ഇമ്പൾസീവായിട്ടോ അല്ലെങ്കിൽ ഒരു ദേഷ്യ സ്വഭാവത്തിലോ ചെയ്ത കൃത്യങ്ങളല്ല ഈ ഒരു കൊലപാതകങ്ങൾ. 4 കൊലപാതകങ്ങളും ചെയ്തത് അതിൽ ഒന്നോ രണ്ടോ കൊലപാതകങ്ങൾ പിന്നെ കാശിന് വേണ്ടിയുള്ളതാണ്. ബാക്കിയുള്ളതൊക്കെ ഒന്നിനുമല്ലാതായിരുന്നു, ഒരു കാരണവുമില്ലാതെ കൊല നടത്തുകയായിരുന്നു പ്രതി എന്നുള്ളതാണ്. അപ്പോ പിന്നെ കൂടുതൽ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതിയെ ഇന്റർവ്യൂ ചെയ്യേണ്ടിയിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്ക്.
തീർച്ചയായും. ഡോ. നജീബ്, നോക്കൂ, ഈ ചുറ്റിക ഉപയോഗിച്ചാണ് തലക്കടിച്ചിരിക്കുന്നത്. എല്ലാവരെയും ഏതാണ്ട് ഒരേ രീതിയിലാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്.
അതെ
അത്തരം കൊലപാതകം ഒരു 23-കാരൻ ഇങ്ങനെ നടന്ന് ചെയ്യണമെങ്കിൽ അവൻ കൃത്യമായി അതിൻ്റെ ഒരു പരിശീലനം നേരത്തെ ഉണ്ടായിരിക്കണം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ സിനിമകളിലോ, ഈ വളരെ വയലൻസ് ഉള്ള സിനിമകളിലോ, അല്ലെങ്കിൽ എന്തെങ്കിലും യൂട്യൂബ് സെർച്ചിങ്ങോ ഒക്കെ ചെയ്തിട്ട് അവൻ അത് പഠിച്ചു വെച്ചിരിക്കുകയാണ്, എന്നെങ്കിലും ഒരിക്കൽ അതൊക്കെ ചെയ്യേണ്ടി വരുമെന്ന കാൽക്കുലേഷൻ. അങ്ങനെയുണ്ടോ? അങ്ങനെ ഒരു മനോഗതി ഉണ്ടോ?
അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. കാര്യം എന്ന് പറഞ്ഞാലേ, ഇപ്പൊ നമ്മുടെ ഒരു ചുറ്റിക വെച്ച് അടിക്കുന്നത് തലയ്ക്ക് വെറുതെ അടിച്ചാൽ ചിലപ്പോൾ ബോധം കെട്ടു പോവാം. ഈ മരണം നടക്കുന്ന രീതിയിലുള്ള ഒരു ഹിറ്റ് കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ട്രെയിനിങ്ങിലൂടെ അല്ലെങ്കിൽ അവൻ അത് പഠിച്ചതിന് ശേഷമാണ്, അതെ, ടാർഗറ്റ് എവിടെ ആയിരിക്കണം എന്ന് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷമായിരിക്കണം ഇത് ചെയ്തത് എന്നാണ് എനിക്ക് ഊഹിക്കാൻ കഴിയുന്നത്.
അതെ അതെ, ഫേറ്റൽ ഹിറ്റ്.
അത് പിന്നെ ഇത് പിന്നെ അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അത് മനസ്സിലാവും. എന്നിരുന്നാലും ആസ് എ സൈക്യാട്രിസ്റ്റ് വളരെ വിചിത്രവും പിന്നെ ഒരു ഉത്തരം നൽകാൻ കഴിയാത്തതുമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിപ്പോയി ഇത്. പലപ്പോഴും പലരും പിന്നെ പേഴ്സണൽ ഗ്രഡ്ജ് അല്ലെങ്കിൽ ഒരു ഡെലൂഷൻ, മാനസിക അസ്വസ്ഥത കൊണ്ടൊക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല എന്നാണ് എനിക്ക് പ്രൈമഫേഷ്യ എനിക്ക് പറയാൻ ഒക്കുന്നത്.
തീർച്ചയായും.